Al Mawasi അഭയാർത്ഥി ക്യാമ്പിന് നേരെയുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തെ തുടർന്ന് ലോകവ്യാപകമായി പ്രത്യാഘാതങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും അതേസമയം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ശക്തമായ തിരിച്ചടിയും ഉണ്ടായിരിക്കുകയാണ്. അറുപത് മിനിറ്റുകൾക്കകം അറുപത് റോക്കറ്റുകളാണ് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. ഹിസ്ബുള്ള തൊടുത്തുവിട്ട ആന്റി ടാങ്ക് മിസൈലുകളേറ്റ് വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ഒരു ഇസ്രായേലി പട്ടാളക്കാരന് പരിക്ക് പറ്റുകയും ചെയ്തു. അതിൽ മുപ്പത് റോക്കറ്റുകൾ ഗലീലി പാൻഹാൻഡിൽ പ്രദേശത്തെ ലക്ഷ്യം വെച്ചായിരുന്നുവെന്നും ക്ഫാർ സോൾഡിന് സമീപമുള്ള തുറന്ന സ്ഥലത്ത് പതിച്ചുവെന്നും ഒരു ഇസ്രായേൽ പട്ടാളക്കാരന് പരിക്കേറ്റുവെന്നും ഇസ്രായേൽ സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. അതേസമയം തെക്കൻ ഗാസയിലെ റഫ പ്രദേശത്ത് നിന്നും പരുക്കേറ്റ ഒരു ഇസ്രായേലി പട്ടാളക്കാരനെ കൊണ്ടുപോകുന്ന കോപ്റ്റർ തകർന്നു വീഴുകയും രണ്ട് ഇസ്രായേലി പട്ടാളക്കാർ കൊല്ലപ്പെടുകയും എട്ട് പട്ടാളക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരുക്കേറ്റ ചില പട്ടാളക്കാരുടെ നില ഗുരുതരമാണെന്നും വാർത്തയുണ്ട്. വെസ്റ്റ് ബാങ്കിന് സമീപമുള്ള ശിവത് അസഫിൽ ഒരു ഇസ്രായേൽ പട്ടാളക്കാരൻ കൂടി കൊല്ലപ്പെട്ടു. കെ എഫ് ഐ ആർ ബ്രിഗേഡിലെ നാഷോൺ ബറ്റാലിയനിൽപ്പെട്ട ഇരുപത്തിനാലുകാരനായ ജെറി ഗിഡിയോൺ ഹാങ്കനാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ മിലിറ്ററി ഔട്ട്പോസ്റ്റിന് നേരെ പാഞ്ഞുവന്ന ഒരു ഫലസ്തീൻ ടാങ്കർ ലോറി ഇടിച്ചാണ് ഈ പട്ടാളക്കാരൻ കൊല്ലപ്പെട്ടത്. അതേസമയം ഇസ്രായേൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ കൂടുതൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാനഡയും ബ്രിട്ടനും ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നത് ഭാഗികമായി നിർത്തിവെക്കുവാൻ തീരുമാനിക്കുകയും ഇസ്രായേലിന് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ നൽകുന്ന അമേരിക്കയിലും ജർമ്മനിയിലും ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നതിനെതിരെയുള്ള ആഭ്യന്തര സമ്മർദ്ദങ്ങൾ വർദ്ധിച്ചു വരികയുമാണ്. ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്ന മുപ്പത് കമ്പനികളുടെ പെർമിറ്റുകൾ സസ്പെൻഡ് ചെയ്തതായി കാനഡ വിദേശകാര്യമന്ത്രി മെലാനി ജോളി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഗാസയിൽ മനുഷ്യത്വരഹിതമായ കൂട്ടക്കൊലകൾക്ക് വേണ്ടിയാണ് ഈ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതെന്നും അതിന് കൂട്ടുനിൽക്കുകയില്ലെന്നുമുള്ള സന്ദേശം നൽകിയാണ് കാനഡ ശക്തമായ ഈ തീരുമാനം കൈക്കൊണ്ടത്. ഗാസയിൽ ആക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്തോളം തങ്ങൾ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകാൻ തയ്യാറല്ല എന്ന പ്രഖ്യാപനമാണ് മെലാനി ജോളി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്ന മുപ്പത് കമ്പനികളുടെ പെർമിറ്റുകൾ സസ്പെൻഡ് ചെയ്യുവാൻ ബ്രിട്ടൻ തീരുമാനിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ സഖ്യരാഷ്ട്രമായ ബ്രിട്ടന്റെ ഈ തീരുമാനം ബ്രിട്ടൻ അമേരിക്കൻ ബന്ധത്തിന് വിള്ളലുണ്ടാക്കുവാനുള്ള സാധ്യത തെളിയുകയാണ്. ബ്രിട്ടന്റെ ഈ തീരുമാനം അമേരിക്കയിൽ വലിയ തോതിൽ ചർച്ചയാവുകയാണെങ്കിൽ അത് ബൈഡൻ സർക്കാരിനെ ചൊടിപ്പിക്കുവാൻ സാധ്യതയുണ്ട് എന്നാണ് വാർത്ത.
അതേസമയം ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്ന രണ്ടാമത്തെ രാഷ്ട്രമായ ജർമ്മനിയിൽ അതിനെതിരെ ആഭ്യന്തര നിയമ പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ സഖ്യരാഷ്ട്രമായ ഓസ്ട്രേലിയയിലെ മെൽബണിൽ നടക്കാനിരിക്കുന്ന അന്താരാഷ്ട്ര ആയുധ പ്രദർശനം അഥവാ arms expo two thousand twenty ഫോറിനെതിരെ ആയിരക്കണക്കിന് ഫലസ്തീൻ അനുകൂല സമരക്കാർ നടത്തിയ പ്രതിഷേധ സമരം അക്രമാസക്തമായി.
As Melbourne's streets descended into chaos, protesters demanding peace inadvertently created a war zone. Police and demonstrators clashing in violent scenes. They came in their
പോലീസും പ്രതിഷേധക്കാരും തെരുവിൽ ഏറ്റുമുട്ടുകയും ഇരുപത്തിനാല് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി സമരം ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാസയിലെ അൽ മവാസി അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ നാൽപ്പതോളം പേർ കൊല്ലപ്പെടുകയും അറുപതോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അമേരിക്കൻ നിർമ്മിത M K eighty seven bunker buster ബോംബുകളാണ് അൽ മവാസിയിൽ വർഷിച്ചത് എന്നാണ് വാർത്ത. കൊല്ലപ്പെട്ടവരുടെ മൃതശരീരങ്ങൾ ഉരുകിയ അവസ്ഥയിലായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയത്. മെഡിറ്ററേനിയൻ തീരത്ത് പതിനാറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള മരുഭൂമി പ്രദേശമായ അൽ മവാസിയെ കഴിഞ്ഞ വർഷം ഡിസംബർ ആദ്യമാണ് ഇസ്രായേൽ സേന സേഫ് സോണായി പ്രഖ്യാപിച്ചത്. ഗാസയിലെ പ്രധാന നഗരങ്ങളെല്ലാം ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണങ്ങൾക്ക് കീഴെ ആയതുകൊണ്ട് പലായനം ചെയ്ത ഫലസ്തീൻ ജനങ്ങൾക്ക് സുരക്ഷിതമായ സ്ഥലമെന്ന നിലയിലാണ് ഈ പ്രദേശത്ത് പുനരധിവസിപ്പിച്ചത്. എന്നാൽ ഇവിടെ ആവശ്യത്തിന് വെള്ളവും വെളിച്ചവുമില്ലാതെ ജനങ്ങൾ കഷ്ടപ്പെടുകയാണെന്ന പരാതി നിലവിലുണ്ട്. രണ്ടായിരം പൗണ്ട് ബോംബുകൾ അൽ മവാസിയിൽ വർഷിച്ചതായി സംശയിക്കുന്നുണ്ടെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം വെസ്റ്റ് ബാങ്കിൽ അനധികൃത കുടിയേറ്റത്തിനെതിരെ പ്രതിഷേധിച്ച തുർക്കി അമേരിക്കൻ പൗരയായ ആയിസ നൂർ ഇസ്രായേൽ പട്ടാളത്തിന്റെ വെടിയേറ്റു മരിച്ചത് അമേരിക്കയെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. യാതൊരു പ്രകോപനവുമില്ലാതെ ഇസ്രായേൽ നടത്തിയ ഈ കൊലപാതകം നീതീകരിക്കാൻ സാധിക്കാത്തതാണെന്നാണ് American state secretary Antony Blinken പ്രതികരിച്ചത്. എന്നാൽ ഇതൊരു ആക്സിഡന്റ് ആണെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രതികരിച്ചത്. ആന്റണി ബ്ലിങ്കന്റെ പ്രതികരണം വന്ന് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാണ് ജോ ബൈഡന്റെ ഈ പ്രതികരണം.
ശ്രദ്ധേയമാണ്.
ഇസ്രായേലിന്റെ ഈ ആക്രമണ ശൈലി അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് ഇരു നേതാക്കളും ഒരുപോലെ ആവശ്യപ്പെട്ടത്. മനുഷ്യത്വത്തിനെതിരെ യുദ്ധം നടത്തുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രിയെയും പ്രതിരോധ മന്ത്രിയെയും അറസ്റ്റ് ചെയ്യുവാനുള്ള വാറണ്ട് പുറപ്പെടുവിക്കണമെന്ന് International Criminal Court prosecutor Karim Khan നേരത്തെ ആവശ്യപ്പെട്ടതായിരുന്നു. എന്നാൽ ഹമാസിനെയും ഇസ്രായേലിനെയും ഒരേ നിലയിൽ കാണുന്നതിനോടുള്ള വിയോജിപ്പ് നെതന്യാഹു I C സിയെ അറിയിച്ചിരുന്നു. ഗാസയിൽ ഇതിനേക്കാൾ നരകതുല്യമായ സാഹചര്യങ്ങളാണ് വരാൻ പോകുന്നതെന്നും മാനുഷിക പ്രവർത്തനങ്ങൾ പോലും നടത്താൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും ഗാസയിലെ ജനങ്ങൾക്കുള്ള സഹായങ്ങൾ എത്തിക്കാനുള്ള സാഹചര്യങ്ങൾ പോലും നിലവിലില്ല എന്നും അവിടെ ഭീകരമായ അവസ്ഥയാണെന്നും യു എൻ മനുഷ്യാവകാശ കോർഡിനേറ്റർ ആയ ലിൻ ഹാസ്റ്റിങ്സ് വെളിപ്പെടുത്തി. വീടുകൾ നഷ്ടപ്പെട്ട ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ക്യാമ്പിന് നേരെയായിരുന്നു ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയത്. കുടുംബം മുഴുവനും മണ്ണിനടിയിൽ അപ്രത്യക്ഷമായി എന്നാണ് ദൃക്സാക്ഷിയായ ഒരു ആരോഗ്യ പ്രവർത്തകനെ ഉദ്ധരിച്ചുകൊണ്ട് ഗാസയിലെ സിവിൽ ഡിഫൻസ് വക്താവ് മഹ്മൂദ് ബാസൻ വ്യക്തമാക്കിയത്. ചുരുങ്ങിയത് നാല് മിസൈലുകളെങ്കിലും മൂന്ന് നിലയിലുള്ള ക്യാമ്പ് കെട്ടിടത്തിൽ പതിച്ചിട്ടുണ്ടെന്നാണ് ദൃക്സാക്ഷികൾ വിവരിക്കുന്നത്. നിരവധി പേർ ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കും മണലിനുമടിയിൽ ഉണ്ടെന്നും ആംബുലൻസുകൾക്കും സിവിൽ ഡിഫൻസ് പ്രവർത്തകന്മാർക്കും എത്തിപ്പെടാനും കണ്ടെടുക്കുവാനും സാധിക്കുന്നില്ല എന്നും ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. ഹമാസ് കമാൻഡർമാർ താമസിക്കുന്ന കേന്ദ്രത്തിന് നേരെയാണ് തങ്ങൾ ആക്രമണം നടത്തിയതെന്ന ഇസ്രായേലിന്റെ ന്യായീകരണത്തെ പച്ചക്കള്ളം എന്നാണ് ഫലസ്തീൻ ഗ്രൂപ്പ് വിശേഷിപ്പിച്ചത്. Al Mawasi സേഫ് സോണിനെതിരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ലോകവ്യാപകമായ പ്രതിഷേധങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്.